റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം നിലനിൽക്കില്ലെന്ന് കോടതി. പുലിപ്പല്ലാണോ എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ലെന്ന് വേടന്റെ ജാമ്യ ഉത്തരവിൽ പറയുന്നു. സമാനമായ കുറ്റകൃത്യത്തിൽ വേടൻ ഉൾപ്പെട്ടിട്ടില്ലെന്നും കോടതി. വേട്ടയാടലിന് വേടന് പങ്കുള്ളതിന് തെളിവില്ലെന്നും പെരുമ്പാവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. വിവരങ്ങളുമായി രേണുകയുണ്ട്. രേണുക, വിവരങ്ങൾ.
നിലവിൽ വൃന്ദ, ഇന്നലെയാണ് വേടന് ഈ പുലിപ്പല്ല് കേസിൽ ജാമ്യം ലഭിച്ചത്. ഇപ്പോൾ കോടതിയുടെ ഒരു ഉത്തരവ് കൂടിയുണ്ട്. ഈ ജാമ്യ വ്യവസ്ഥയൊക്കെ നിലനിർത്തിക്കൊണ്ട് കോടതിയുടെ ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്, പ്രഥമ ദൃഷ്ട്യാ ഈ വേടന്റെ കേസ് അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ നോക്കുകയാണെങ്കിൽ ഈ കേസിൽ ചില വഴിത്തിരിവുകളുണ്ട്, അല്ലെങ്കിൽ ഈ കേസ് ഒരു കുറ്റ ആരോപിതൻ അല്ലെങ്കിൽ ഒരു കുറ്റം എന്നൊരു രീതിയിലേക്കൊക്കെ ഈ കേസിന്റെ ചില കാര്യങ്ങളിലെല്ലാം വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ചില വാദങ്ങൾ പൊളിച്ചുകൊണ്ടാണ് ഈ കോടതിയുടെ ചില ഉത്തരവുകളും നിലവിൽ ഇറങ്ങിയിരിക്കുന്നത് ഇന്നലത്തെ കേസിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജാമ്യം തന്നെ ഈ വേടന് ലഭിച്ചത്. കോടതിയും പറയുന്നത് ഇത് തന്നെയാണ്. ഇതുവരയ്ക്കും നിലവിൽ ഈ പല്ല് അല്ലെങ്കിൽ പുലിപ്പല്ല് ഒറിജിനൽ ആണോ എന്നൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ അത് വ്യാജമാണോ അതോ ഒറിജിനൽ ആണോ എന്നൊരു കാര്യത്തിൽ ശാസ്ത്രീയമായി ഒന്നും തെളിവുകളൊന്നും വനംവകുപ്പിന് കോടതിയിൽ നിരത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും പുലിപ്പല്ല് അവർ ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്നാലേ മറ്റു നടപടികളിലേക്കൊക്കെ കടക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഇപ്പോൾ രഞ്ജിത്ത് കുമ്പിടിയും വനംവകുപ്പിന് കണ്ടെത്താനായില്ല. പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിനൊരു തിരിച്ചടി ഉണ്ടാകുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നിലവിൽ കാര്യങ്ങളൊക്കെ കടക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയടക്കം AK Saseendran അടക്കമുള്ളവർ ഇപ്പോൾ ഒരു മറുപടിയും, അല്ലെങ്കിൽ AK Saseendran അടക്കമുള്ളവർ ഇപ്പോൾ വനം വകുപ്പിലേക്ക് തന്നെ, വനം വകുപ്പിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരിലേക്ക് തന്നെ തിരിയുന്ന സാഹചര്യമുണ്ടായി. കോടതിയും പറയുന്നുണ്ട്, ഒരു പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ ഈ കേസിനെ അങ്ങനെ കണക്കാക്കാൻ കഴിയില്ല.
അവള് വരില്ലേ? വരാന്നാ പറഞ്ഞേ.
ഒരു കുറ്റകൃത്യം നടത്തി എന്നൊരു കാര്യത്തിലേക്കൊന്നും നിലവിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ അല്ലെങ്കിൽ നിരവധി ചോദ്യങ്ങളാണ് ഈ പുലിപ്പല്ല് കേസിൽ ഉണ്ടായിരിക്കുന്നത്. കുറ്റകൃത്യം നടത്തി എന്നതിന് എന്ത് തെളിവുകൾ, അല്ലെങ്കിൽ ഈ പുലിപ്പല്ല് കഴുത്തിൽ കിടക്കുന്നു എന്നല്ലാതെ ഇത് ഒറിജിനൽ ആണോ, അത് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതിൽ രഞ്ജിത്ത് കുമ്പിടിയിൽ നിന്ന് മാത്രം ലഭിച്ചു എന്നൊരു കാര്യം മാത്രമാണ് ലഭിച്ചത്. പക്ഷെ ആരാണ് ഈ രഞ്ജിത്ത് കുമ്പിടി, എവിടെയാണ് അദ്ദേഹം, ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇതിനെല്ലാം ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കൃത്യമായ രീതിയിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പുലിപ്പല്ല് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ഇത് ഒറിജിനൽ ആണോ എന്നൊരു കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി കോടതിക്ക് നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ രഞ്ജിത്ത് കുമ്പിടിയും കണ്ടെത്തി കൊടുക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിരത്തി തന്നെയാണ് കോടതിയുടെ ഈ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ ഇതൊരു കുറ്റകൃത്യമായി കാണാൻ കഴിയില്ല എന്നൊരു കാര്യത്തിലേക്ക് നിലവിൽ കോടതിയുടെ ഉത്തരവും ഇറങ്ങിയിരിക്കുന്നത്. വൃന്ദ.